എടയാറിൽ ശ്രീലക്ഷ്മി ടിംബാർ കമ്പനിയിൽ വൻ തീപിടുത്തം, ലക്ഷങ്ങളുടെ നഷ്ടം. ആലുവ എടയാർ വ്യവസായ മേഖലയിലെ ശ്രീലക്ഷ്മി ടിംബാർ നിർമ്മാണ കമ്പനിയിൽ വൻ തീപിടുത്തം. ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടെന്നാണ് കരുതുന്നത്. തിങ്കളാഴ്ച പുലർച്ചെ 6 മണിയോടെയായിരുന്നു തീപിടുത്തം. തീപിടുത്ത കാരണം വ്യക്തമല്ല. പ്രവർത്തന സമയമല്ലാത്തതിനാൽ ആളപായമില്ല. തീപിടുത്തം കണ്ട നാട്ടുകാരാണ് അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചത്. വലിയ പൊട്ടിത്തെറിയിൽ തീ ആളിപ്പടർന്നതോടെ കമ്പനി ഏറെക്കുറെ കത്തിയമർന്നു. മരത്തടികൾ സൂക്ഷിച്ചിരുന്നവയ്ക്കാണ് തീപിടിച്ചത്. അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. News95 keralaയ്ക്ക് വേണ്ടി ദൃശ്യങ്ങൾ നൽകിയത് ജമാൽ NAD.